വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജീവിത വിജയത്തിന് ദൈവം നൽകുന്ന ദൈവവചനത്തിലൂടെയുള്ള ധാരാളം വെളിപ്പാടുകളുണ്ട്. നാം കേൾക്കുന്ന തലത്തിൽ നിന്ന് നാം അറിവിലേക്ക്, അറിവല്ല, അറിവ് നമുക്ക് വെളിപ്പെട്ട് വരിക. എഴുതപ്പെട്ടിരിക്കുന്ന ലോഗോസായ വചനം റീമയായി നമുക്ക് വെളിപ്പെടുന്ന ഒരു തലമാണ്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എന്നെ വിടുവിച്ച ചില വെളിപ്പാടുകളാണ് അത് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഴത്തിൽ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ലൂക്കോസിന് സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഏഴിൽ യേശു പറയുന്നു, ദൈവമോ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാണെങ്കിൽ പ്രതികൃതി രക്ഷിക്കത്തില്ലയോ, ഞാനോ നിങ്ങളോട് പറയുന്നു വേഗത്തിൽ. പ്രിയരെ ശ്രദ്ധിക്കണമേ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് കർത്താവ് അവിടെ പറയുന്നു. കർത്താവ് പറയുന്നുണ്ട്, അനീതിയുള്ളൊരു ന്യായാധിപനും ഒരു വിധവയും, ക്രൂക്കഡ് ജഡ്ജ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയോടെ പറയാം, ക്യാരക്ടർ ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയില്ലാത്ത ആളാണ്. വിധവ ചെല്ലുന്നു, അവളെ അസഹ്യപ്പെടുത്തുന്നു. അവള് അവസാനം അദ്ദേഹം പറയുന്നു, അവളെൻ്റെ മുഖത്ത് വന്നടിക്കും, അവളെ എങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് വേഷനിൽ അവളെന്നെ ക്ഷീണിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആ പ്രശ്നം അദ്ദേഹം തീർത്തു കൊടുക്കുക. എന്നിട്ട് ആ ദൈവം പറയുന്നത്, look at that crooked judge, ആ അനീതിയുള്ള ന്യായാധിപനെ നോക്ക്. ഇവിടെ നാം മനസ്സിലാക്കണം, ദുഷ്ടൻ്റെ മേലും നല്ലവൻ്റെ മേലും മഴ പെയ്യിക്കുന്ന ദൈവം, നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുന്ന ദൈവം. ആ ദൈവം പറയുക, ആ മനുഷ്യൻ, ഇതിനകത്തൊന്നൊരു മർമ്മം നിങ്ങൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ കൊള്ളാമായിട്ടല്ല ആ സ്ത്രീ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ, ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒപ്പിന്, he has an authority, അദ്ദേഹത്തിൻ്റെ ഒപ്പിന് വാല്യൂ ഉണ്ട്, അദ്ദേഹത്തിന് അധികാരമുള്ള മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ പറഞ്ഞത് അദ്ദേഹം അങ്ങനൊന്നും പ്രത്യേകിച്ച് ഉള്ള കാര്യങ്ങൾ ഇടപെടുകയല്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിഡോ എന്ന് പറഞ്ഞാൽ ഹെൽപ്ലെസ്, അങ്ങനെയുള്ളവരെ ഇഗ്നോർ ചെയ്യാൻ, ഡിസ്പേസ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ ഇവള് ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ കാരണം ആ മനുഷ്യൻ്റെ ഒപ്പിന്, ഞാൻ എപ്പോഴും പറയും, ആ പച്ചമഷി കൊണ്ട് അദ്ദേഹം ഒരു സൈൻ ചെയ്യുന്നതിന് വാല്യൂ ഉണ്ടെന്ന് അവൾക്കറിയാം. അത് തരണം. അവിടെ പ്രതിയോഗിയോട് പ്രതിക്കരുത് രക്ഷിക്കാനാണ്. ഒടുവിൽ അത് ചെയ്യുന്നതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞതിൻ്റെ നിങ്ങൾ വളരെ പ്രാർത്ഥനയോട് ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് തുറന്നു തരികയാണ്. നമ്മൾ സേവിക്കുന്ന ദൈവം ഹോളി ആൻഡ് ഹോളി.
ഗോഡ് ഓഫ് മേഴ്സിഫുൾ, മേഴ്സി അതായത് കരുണ നിറഞ്ഞ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്, ഗോഡ് ഓൾമൈറ്റി സർവശക്തനായ ദൈവമാണ്, എൽഷദായാണ്. അപ്പൊ ആ ദൈവത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ദീർഘക്ഷമയുള്ളവൻ. എന്തിനാ പദപ്രയോഗം അവിടെ? നമ്മൾ പെട്ടെന്നൊരു കാര്യം വന്ന് പറയുമ്പോഴേ കർത്താവ് ചെയ്തു തരികയല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെ നമുക്കറിയാമല്ലോ, നമ്മളെ നിർബന്ധിക്കുമ്പോഴാണ് നമ്മളെ ചെയ്തു തരുന്നത്. ആ മമ്മി മമ്മി എനിക്കൊരു സൈക്കിൾ വേണം, ആ മോനെ നോക്കട്ടെ, മമ്മി എനിക്കൊരു എനിക്ക് ഇന്ന ആവശ്യമാണ്, ആ ചെയ്യുക, അല്ല പപ്പ ഇന്ന എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ ആ കുഞ്ഞ് നിരന്തരം അത് പറയുകയും വിട്ടുതരാതെ കുഞ്ഞ് നമ്മൾ അല്പം ഒരു എന്തോ അതിന് പറയുന്ന ഒരു ഇഗ്നോർ ചെയ്യുമ്പോൾ അവർ പിന്നെയും അവർ വീണ്ടും അത് എത്ര നാളായി ഞാൻ പറഞ്ഞിട്ട് അത് ചെയ്തു. അപ്പം നമുക്ക് തന്നെ അറിയാം ആ വിഷയത്തിൽ ആ കുഞ്ഞിനത് ലഭിക്കണമെന്ന് കുഞ്ഞ് ആഗ്രഹിക്കുന്നു. ഇവിടെ യേശു പറയുന്ന ഇതാണ്, മടുത്തു പോകാതെ പിന്മാറാതെ ഒരു വിഷയം എനിക്കതിൻ്റെ മറുപടി ലഭിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ ക്രൂക്കഡ് ജഡ്ജായിട്ടും അവൾ ഫോഴ്സ് ചെയ്യുന്ന ബോധ ഇങ്ങനെ പറഞ്ഞു, she has been bothered him, അവനെ ശല്യപ്പെടുത്തി പ്രയാസപ്പെടുത്തി എന്നാ പറയുന്നത്. അങ്ങനെ ദൈവത്തെ നാം പ്രയാസപ്പെടുന്ന പറയുമ്പോൾ എന്താണെന്നറിയോ? ദൈവം നോക്കും ഇത് നിങ്ങൾക്ക് ആവശ്യമാണോ അത്യാവശ്യമാണോ. ആമേൻ. ആവശ്യമാണോ അത്യാവശ്യമാണോ? നന്ദിയോടെ സ്തുതിക്കുന്ന വചനത്തിന്റെ വാതിലുകളെ തുറന്നിടുന്ന പരിശുദ്ധാത്മാവിനെ നന്ദി പറയുന്നു. അങ്ങനെയെങ്കിൽ ദൈവം പറയുക, തന്നോട് നിലവിളിക്കുന്ന വൃതന്മാർ, those who are chosen എന്ന് എഴുതിയിരിക്കും, തെരഞ്ഞെടുക്കപ്പെട്ടവർ, വൃതന്മാർ, കർത്താവിന്റെ കവനന്റിലേക്ക് വന്നവർ, സുവിശേഷം കേട്ട് വിശ്വസിച്ചവർ, ഇന്നും കർത്താവിന്റെ നാമനിമിത്തം കഷ്ടത അനുഭവിക്കുന്നവർ, ആ പിന്മാറാതെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന പോലെ പിന്മാറാതെ നിൽക്കുന്നവർ, നാമനിമിത്തം ചിലത് സഹിക്കുന്നവർ, അവരെ കുറിച്ച് അവർ ദൈവമോ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാർക്ക് വേണ്ടി ദീർഘക്ഷമയുള്ളവനാണെങ്കിലും പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കുക. അപ്പൊ ദൈവം ദീർഘക്ഷമ എന്ന് പറഞ്ഞാൽ എന്തുവാ? പെട്ടെന്ന് ചെയ്യുമല്ല, ദൈവം നോക്കും ആ വിഷയത്തെ. നിങ്ങൾ മാറാതിരിക്കുമ്പോൾ കർത്താവേ നീ എന്നെ സഹായിച്ചേ മതിയാവും, ഞാൻ നിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഓ thank you Holy Spirit. ദാസന്റെ കണ്ണ് യജമാനന്റെ കണ്ണിലേക്ക് എന്ന പോലെ ദാസിയുടെ കണ്ണ് യജമാനത്തിന്റെ കണ്ണിലേക്ക്, ഞാൻ നിന്നിലേക്ക് തന്നെ നോക്കുക, കൃപ പകരുവോളം ലഭിക്കുവോളം. എനിക്കറിയാം ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായിട്ട് യാദൃച്ഛികമായിട്ട് ആരോ ഇത് വാച്ച് ചെയ്യുന്നു, നിങ്ങളോടുള്ളൊരു സന്ദേശമായിട്ടോട് ഏറ്റെടുത്തു. പക്ഷെ ടെലികാസ്റ്റ് ചെയ്യുന്ന പിന്നീടായിരിക്കും. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് അഡ്വാൻസ് എന്നോട് പറയുകയാണ്, നിങ്ങളെ അങ്ങനെ പറഞ്ഞെങ്കിൽ ദൈവം നിങ്ങളെ ഇത് കാണിക്കും. കാരണം ദൈവം സർവശക്തനാ. ആ വിഷയം നിങ്ങൾ ആ ഭാരപ്പെടുന്ന ഈ ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചില്ലയോ, ഇത്രയും വർഷമായില്ലയോ, ഇത്രയും നാൾ ഞാൻ ഇടിവിൽ നിന്നില്ലയോ, അത് കണ്ടില്ലല്ലോ. മാറരുത്, മാറരുത്. ഞാൻ പ്രസംഗിക്കുന്ന ദൈവം ദൈവം തന്നോട് നിലവിളിക്കുന്ന വൃതന്മാർക്ക് വേണ്ടി ദീർഘക്ഷമയുള്ളവനാണെങ്കിലും പ്രതിക്രിയ ഞാനോ നിങ്ങളോട് പറയുന്നു, വേഗത്തിൽ ഇംഗ്ലീഷ് വേർഷനിൽ പറഞ്ഞേക്കുന്ന വളരെ പെട്ടെന്ന് അവൻ നമുക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യും. എത്ര what an awesome God, what a mighty God we serve. എത്ര നല്ല ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. അങ്ങനെ നാം എന്ത് ചെയ്യണം? ആ വിഷയത്തിൽ തന്നെ എങ്ങനെ പ്രാർത്ഥിക്കണം? അക്കോർഡിംഗ് ടു his word, അവൻ്റെ വചനപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കണം. നീ എന്നെ സഹായിച്ചേ മതിയാവും. നീ വാഗ്ദത്തം പറ. യെഹോശാഫാത്ത് അന്ന് ശത്രുസൈന്യം വരുമ്പോൾ താൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ഈ ആലയത്തിൽ നിന്ന്. അങ്ങനെ വേണം ദൈവത്തോട് സംസാരിക്കാൻ. കർത്താവ്, നീ എന്നോട് പറഞ്ഞത് നീ എന്നെ സൗഖ്യമാക്കാൻ. കർത്താവ്, നീ എന്നോട് പറഞ്ഞത് എനിക്ക് വേണ്ടി വഴി തുറക്കാൻ. കർത്താവ്, നീ പിതാക്കന്മാർക്ക് വേണ്ടി വഴി തുറന്നെങ്കിൽ നീ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവം. ഓ റീ ബാല റബാഷ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഭിഷേകത്തിൻ്റെ ശക്തി ചലിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവിടെ എഴുതിയിരിക്കുകയാണ്, നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണം. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ദൈവമോ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാർ എന്ന് പറഞ്ഞാൽ നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. എൻ്റെ വെളിപ്പാട് നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റേത് ക്രൂക്കഡ് ജഡ്ജാണ്, ക്രൂരനായ യജമാനനാണ്. ഇപ്പുറത്ത് നല്ലവനായ യജമാനൻ. ഇവിടെ വിധവയാണ്. ആമേൻ. വിധവ പ്രതിനിധീകരിക്കുന്നത് സഹായമറ്റവർ. വേണം ഇങ്ങനെ പറയാം, നമ്മുടെ ജീവിതത്തിൽ മാനുഷിക സഹായങ്ങൾക്ക് നമുക്കില്ല, ദൈവത്തിൽ മാത്രമുള്ളൊരാശ്രയം. അവളെ സഹായിക്കാൻ അവൾക്കാരുമില്ല. ആ നീതിപീഠത്തിൽ നമുക്ക് ലഭിക്കുന്ന മാത്രമേ ഉള്ളൂ. അതാ യേശുവിനെ കുറിച്ച് പറഞ്ഞത്, ന്യായമായി വിധിക്കുന്നവൻ്റെ കയ്യിൽ കാര്യങ്ങളെ ഭരമേൽപ്പിച്ചു. ശകാരത്തിന് പകരം ശകാരം പറയാതെ, ഭീഷണത്തിന് പകരം ഭീഷണം പറയാതെ, ന്യായമായി വിധിക്കുന്നവൻ്റെ കയ്യിൽ കാര്യങ്ങളെ ഭരമേ. ഞാൻ നന്ദിയോട് സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകൾ തുറന്നു വരട്ടെ. അങ്ങനെയെങ്കിൽ ആ നല്ലവനായ ദൈവം പറയുക, നോക്ക്, ആ ദുഷ്ടനായവൻ, ആ ക്രൂരനായവൻ, ദൈവത്തെയും മനുഷ്യനെയും ഭയ ശങ്കയില്ലാത്തവൻ, അവൻ ഈ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, ബോധർ ചെയ്യുന്ന, ആ ഭാരപ്പെടുത്തുന്ന ആ വിധവയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തെങ്കിൽ നീ എന്നെ നോക്ക്, ലുക്ക് അറ്റ് മീ, who I am, ഞാൻ ആരാണ് നീ ഒന്ന് മനസ്സിലാക്ക്. ഇന്ന് കുഞ്ഞേ, നീ സേവിക്കുന്ന ദൈവം ആരാണ് നീ ഒന്ന് മനസ്സിലാക്ക്. പരിശുദ്ധാത്മാവ് അത് തന്നെ എന്നോട് പറയുക, അങ്ങനെയാണ് ചെയ്യത്തില്ലയോ, വിട്ടുകൊടുക്കരുത്. ദൈവം അതിനു വേണ്ടി പ്രവർത്തിക്കും. പക്ഷെ എപ്പോഴും ചിന്തിച്ചോണം, വാഗ്ദത്ത പ്രകാരമുള്ള പ്രാർത്ഥനയായിരിക്കണം. നമുക്ക് അർഹമായത്, നമ്മളോട് പറഞ്ഞിരിക്കുന്ന ജീവനും ഭക്തിക്കുമുള്ളത്, ആ ദൈവ വിഷയമായിരിക്കുന്നത്, കർത്താവ് ആ നമ്മുടെ ആ കർത്താവിൻ്റെ പദ്ധതിക്ക് അകത്തായിരിക്കുന്ന ആ വിഷയത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ. എത്രക്ക് സന്തോഷമുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യട്ടെ, ആ ക്രൂരനായ യജമാനന്, ആമേൻ, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയില്ലാത്തവൻ, ഒടുവിൽ ഈ വിധവ വന്ന് എൻ്റെ മുഖത്തടിക്കുമെന്ന് പറയുന്ന ആ ലെവലിൽ ഈ കാര്യങ്ങൾ പോയെങ്കിൽ എന്തിനാ കർത്താവ് ഉപമ പറഞ്ഞേ? കർത്താവ് ഉപമ പറഞ്ഞത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കാൻ. ആ ക്ഷീണിപ്പിച്ചു പോകല്ലേ. സാഹചര്യങ്ങൾ നിന്നെ ക്ഷീണിപ്പിക്കും, മറ്റുള്ളവർ നിന്നെ കുറ്റപ്പെടുത്തും, മറ്റുള്ളവർ നിന്നെ വിടക്കുന്നെണ്ണും തള്ളിക്കളയും. നീ ക്ഷീണിച്ചു പോകല്ലേ. കാരണം നീ നിന്റെ ദൈവമായിട്ടാ ഡീലിങ്. ആ ദൈവം നിനക്ക് വേണ്ടി ഒരു പക്ഷേ നമ്മുടെ വഴിയിലായിരിക്കത്തില്ല ദൈവം പ്രവർത്തിക്കുന്നത്, പക്ഷെ ദൈവ പ്രശ്നം സോൾവ് ചെയ്യും. നമ്മുടെ വഴിയിലായിരിക്കത്തില്ല, പക്ഷെ ദൈവം അത് ഏറ്റെടുത്താൽ അവൻ്റെ വഴിയിൽ. അതാണ് വചനം പറയുന്നത്, നമ്മുടെ വിചാരങ്ങളല്ല അവൻ്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല അവൻ്റെ വഴികൾ. അവൻ്റെ ഹിതപ്രകാരം അവനത് ചെയ്യും. ആ പ്രശ്നം നിന്നെ കവിയാതെ, ഓ ആ വെള്ളം നിന്നെ കവിയാതെ, ആ തീ നിന്നെ ദഹിപ്പിക്കാതെ ദൈവം ആ വിഷയം സോൾവ് ചെയ്യും. നന്ദി. ഓ thank you Holy Spirit. അതുകൊണ്ട് ഇന്ന് മുതൽ പ്രാർത്ഥിക്കുമ്പോൾ മടുത്തു പോകാതെ പ്രാർത്ഥ കർത്താവേ, ഞാൻ ഇങ്ങനെ ചില ജീവിതങ്ങളെ കാണുന്നു, ക്ഷീണിച്ച് മടുത്തു പോയവർ ഒത്തിരി പ്രാർത്ഥിച്ചതാ. നീ നിർത്തരുത്, നീ പിന്മാറരുത്, നെവർ ടേൺ ബാക്ക്, നീ മാറിപ്പോകല്ലേ. കാരണം നിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന, ആത്മമണ്ഡലത്തിൽ നിന്റെ പ്രാർത്ഥനയുടെ മറുപടികൾ. ഓ കർത്താവിനോട് പറയുന്നു, ഞാൻ ഇങ്ങനെ പറയാൻ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജാഗരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ വചനം നിവർത്തിക്കേണ്ട ഞാൻ ജാഗരിച്ചുകൊണ്ടിരിക്കുക, ദൈവം നിവർത്തിക്കേണ്ടത് ജാഗരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നീ ഭാരപ്പെടരുത്, മടുത്തു പോകാതെ പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങൾ സംഭവിക്കും. എന്നോട് പരിശുദ്ധാത്മാ പറയുന്ന ചിലരുടെ പ്രാർത്ഥനാ വിഷയത്തിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിന്റെ മറുപടി വാതിക്കലാണ്, പടുക്കലാണ്. മടുത്തു പ്രാർത്ഥിച്ചോ, ദൈവം ഒരത്ഭുതം ചെയ്യും. ആമേൻ. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. God bless you. Amen.